Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുതിര കൊണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം, ആ പച്ചമണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴോ കറി വെച്ചതിൻ്റെ ബാക്കി കുറച്ച് മുതിര അവിടെ മൊക്കിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ മുതിര ആയി വന്നിട്ടുണ്ട്, മതിയാവും, നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ ഞാൻ ഇതൊന്ന് ആറിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ജാറിലിട്ട് ഒന്ന് ഓൺ ചെയ്തെടുക്കാം, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോകാനായിട്ട്. ഇതാ ജാറിലിട്ട് ഒന്ന് ഓൺ ചെയ്തെടുത്തു. ഞാൻ അതിന് പൊടിയൊക്കെ ചേറി കളഞ്ഞിട്ട് വന്നു കേട്ടോ, വൃത്തിയാക്കി എടുത്തു. അപ്പം അതിൻ്റെ ഏകദേശം അതിൻ്റെ മേലത്തെ തൊലിയൊക്കെ പോയി. ഇതാ ഒന്ന് കഴുകിയിട്ട് അരിച്ചെടുക്കണം. എനിക്ക് കല്ലുണ്ടാവും, ചെറുതായിട്ട് കല്ലൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതാ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചരി ഇടുന്നുണ്ട്. ഒരു പിടി മതിയാവും, ഒരുപാട് വേണ്ട. ഇതും കഴുകിയിട്ട് രണ്ടും കൂടെ അങ്ങോട്ട് അരിച്ചെടുക്കാം. ഇതാ ഞാൻ ഈ കുക്കറിലേക്ക് തന്നെ ഇങ്ങനെ അരിച്ചു കൊടുക്കുന്നുണ്ട്. വറുത്ത മുതിരയ്ക്ക് നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ അരിച്ചു കൊടുക്കുക. അപ്പം മേലത്തെ മാത്രം വരും. അങ്ങനെ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കല്ലൊന്നും കിട്ടിയില്ല. ഈ അലുമിനിയം പാത്രത്തിലാണ് അരിക്കുന്നതെങ്കിൽ കല്ലൊക്കെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. സ്റ്റീലാണെങ്കിൽ വഴുതി പോവേ. ഇതാ കുറച്ച് ചവ്വരി ഇടുന്നുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഒരു പാൻ എടുത്തു. നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കണം. ഇതാ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു തേങ്ങ ചിരവിയത് ഇതാ ചുടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ശർക്കര ഉരുക്കിയ പാത്രം തന്നെ എടുത്തതാണ്. ഇതാ ജാറെടുത്തിട്ട് നമുക്കിത് അരച്ചിട്ട് പാലെടുക്കാം. ഇതാ അതേ കടായി തന്നെ എടുത്തു. ഇതാ നമ്മളതൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആ ശർക്കര പാനി ഞാൻ ഉരുക്കിയിട്ട് ഇതാ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതാ അത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്.
നന്നായിട്ട് വെള്ളത്തിന്റെ നന്നായിട്ട് വറ്റിക്കോട്ടെ. ഇപ്പോൾ അതിൽ വെള്ളത്തിന്റെ അംശം നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം. പായസമാണോ ചോദിച്ചാൽ അല്ല കേട്ടോ, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ആ മുതിരന്റെ ആ വറുത്ത മണവും ഈ ചവ്വരിയും അരിയും ഒക്കെ കൂടി ഒരു ടേസ്റ്റ് ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.